രാജ്യത്തെ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലോക്സഭാ സീറ്റുകളിൽ തനിച്ച് മുന്നൂറ്റി എഴുപത് സീറ്റുകൾ നേടുകയെന്ന വലിയ മോഹമാണ് ബി ജെ പിക്കുള്ളത്. പാർട്ടിക്ക് തനിച്ച് മുന്നൂറ്റി എഴുപത് സീറ്റുകൾ നേടാൻ സാധിച്ചാൽ മുന്നണിയുടെ സീറ്റ് നില നാനൂറ് കടക്കുമെന്നും ബി ജെ പി നേതൃത്വം കണക്കുകൂട്ടുന്നു. ഇതിനായുള്ള പ്രവർത്തനം ഇന്നും ഇന്നലെയുമല്ല, രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ബി ജെ പി ആരംഭിക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ തോറ്റതോ മത്സരിക്കാത്തതോ ആയ നൂറ്റി നാൽപ്പത്തിനാല് സീറ്റുകൾ ഉന്നമിട്ടതോടെയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തുടങ്ങിയതെന്ന് പല രാഷ്ട്രീയ നിരീക്ഷകരും വിശ്വസിക്കുന്ന മിഷൻ മുന്നൂറ്റി എഴുപത് ആരംഭിക്കണമെന്ന് സൂചന ലഭിക്കുന്നത്. പിന്നീട് നേതൃത്വം ഈ എണ്ണം നൂറ്റി അറുപതാക്കി. അതായത് ഈ നൂറ്റി അറുപത് സീറ്റുകളിൽ പകുതിയിലെങ്കിലും വിജയിക്കാൻ സാധിച്ചാൽ പാർട്ടിയുടെ ലക്ഷ്യം നിറവേറ്റും. ഈ നൂറ്റി അറുപത് സീറ്റുകളിൽ കേരളത്തിൽ നിന്നും തിരുവനന്തപുരവും തൃശ്ശൂരും ഇടം പിടിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിലെത്തിയതു മുതൽ പാർട്ടി തങ്ങളുടെ സീറ്റുകൾ വർദ്ധിപ്പിക്കുന്നതിനായി കൃത്യമായ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുമുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ ഇരുന്നൂറ്റി എൺപത്തി രണ്ട് സീറ്റുകൾ നേടിയ പാർട്ടി രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇരുപത്തിയൊന്ന് സീറ്റുകൾ കൂടി കൂട്ടി മുന്നൂറ്റി മൂന്ന് സീറ്റുകളിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജീവ് ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് നാനൂറ്റി മൂന്ന് സീറ്റുകൾ നേടിയതാണ് രാജ്യ ചരിത്രത്തിൽ തന്നെ ഒരു പാർട്ടി പാർലമെന്റിൽ നേടിയ ഏറ്റവും ഉയർന്ന സീറ്റ് നില. അൻപത് ശതമാനത്തിലധികം വോട്ട് വിഹിതത്തിൽ വിജയിച്ച സീറ്റുകളിലേക്കാണ് ബി ജെ പി ആദ്യം ശ്രദ്ധ കേന്ദ്രീകരിച്ചതെന്ന് തന്ത്രത്തിലെ രഹസ്യവൃത്തങ്ങൾ പറയുന്നു. രണ്ടായിരത്തി പതിനാലിൽ അൻപത് ശതമാനത്തിലധികം വോട്ട് വിഹിതത്തോടെ നേടിയ നൂറ്റി മുപ്പത്തിയാറ് സീറ്റുകളിൽ നിന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ എണ്ണം ഇരുന്നൂറ്റി ഇരുപത്തിനാല് സീറ്റുകളായി. അൻപത് ശതമാനത്തിലധികം വോട്ട് ഷെയറോടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സീറ്റുകൾ നേടിയ കോൺഗ്രസിന്റെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ ഫലങ്ങൾക്ക് പിന്നിൽ രണ്ടാം സ്ഥാനത്താണ് ബി ജെ പിയുടെ രണ്ടായിരത്തി പത്തൊമ്പതിലെ കണക്കും. അന്ന്, അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ അവർ നേടിയ നാനൂറ്റി മൂന്ന് സീറ്റുകളിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് സീറ്റുകളിലെ വോട്ട് വിഹിതം അൻപത് ശതമാനത്തിന് മുകളിലായിരുന്നു. ഇരുന്നൂറ്റി ഇരുപത്തിനാല് സീറ്റുകളിൽ ഞങ്ങൾക്ക് ഇതിനകം അൻപത് ശതമാനം വോട്ട് വിഹിതമുണ്ട്. അതിനാൽ ഞങ്ങളുടെ ലക്ഷ്യം വളരെ അടുത്താണ്. എന്നിരുന്നാലും ഞങ്ങൾക്ക് അറുപത്തി ഒമ്പത് സീറ്റുകളിൽ കൂടി നേടേണ്ടതായിട്ടുണ്ട്. ഒരു മുതിർന്ന പാർട്ടി തന്ത്രജ്ഞനെ ഉദ്ധരിച്ച് ഡെക്കാൻ ഹെറാൾഡാണ് ഇത് റിപ്പോർട്ട് ചെയ്തത്. ഒന്നര വർഷം മുമ്പ് ദുർബലമായത് എന്ന് നിശ്ചയിച്ചിരുന്ന നൂറ്റി അറുപത് സീറ്റുകളിൽ അൻപത് ശതമാനമെങ്കിലും നേടുക എന്നതാണ് പാർട്ടിയുടെ ഇപ്പോഴത്തെ ശ്രദ്ധ. ഈ സീറ്റുകൾ തിരിച്ചെടുത്ത് പാർട്ടി നിരവധി പ്രവർത്തനങ്ങൾ നടത്തി. പ്രധാനമന്ത്രിയും അമിത്ഷായും തന്നെ ഈ മണ്ഡലങ്ങളിൽ നിരവധി തവണയെത്തി പ്രവർത്തനങ്ങളെ നിയന്ത്രിച്ചു. ഒഡീഷ, പശ്ചിമബംഗാൾ, പഞ്ചാബ് എന്നിവിടങ്ങളിലെ നിരവധി സീറ്റുകളാണ് ഈ ലക്ഷ്യത്തിൻ്റെ കേന്ദ്രബിന്ദു. കൂടാതെ പഞ്ചാബിലും ദക്ഷിണേന്ത്യയിലും പ്രത്യേകിച്ച് കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിലെ സീറ്റുകളും ഈ പട്ടികയിൽ ഉൾപ്പെടുന്നു. ഉത്തർപ്രദേശ്, പശ്ചിമബംഗാൾ, തെലങ്കാന, ഒഡീഷ തുടങ്ങിയ സംസ്ഥാനങ്ങളിലും വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലുമാണ് ബി ജെ പിക്ക് യഥാർത്ഥത്തിൽ കൂടുതൽ സീറ്റുകൾ നേടാൻ സാധ്യതയുള്ളത്. ഈ സംസ്ഥാനങ്ങളിൽ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ ഒഴികെ മൊത്തം നൂറ്റി എഴുപത്തിനാല് സീറ്റുകളിൽ ബി ജെ പി മത്സരിച്ച നൂറ്റി അറുപത്തിയെട്ട് സീറ്റുകളിലും നൂറ്റി ഒന്ന് സീറ്റുകളും രണ്ടായിരത്തി പത്തൊമ്പതിൽ അവർ നേടുകയും ചെയ്തു.
അസം ഒഴികെയുള്ള നാല് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ അവർ മത്സരിച്ച ആറ് സീറ്റിൽ ഒരു സീറ്റിൽ മാത്രമാണ് വിജയിക്കാൻ സാധിച്ചത്. എന്നിരുന്നാലും വടക്കുകിഴക്കൻ മേഖലയിലെ പ്രാദേശിക പാർട്ടികളുമായി ഈ വർഷം ബി ജെ പി സഖ്യത്തിലേർപ്പെട്ടിട്ടുണ്ട്. ഇത് എൻ ഡി എയുടെ നേട്ടം വർദ്ധിപ്പിക്കും. അതേസമയം ഇത്തരമൊരു നേട്ടം സ്വന്തമാക്കുക എന്നുള്ളത് ബി ജെ പിയെ സംബന്ധിച്ച് അസാധ്യമാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകനായ സഞ്ജയ് കുമാർ പ്രതികരിക്കുന്നത്. തൻ്റെ അഭിപ്രായത്തിൽ അത് അസാധ്യമാണ്. ബി ജെ പിക്ക് മുന്നൂറ്റി എഴുപത് കടക്കാനായില്ലെങ്കിൽ എൻ ഡി എക്ക് നാനൂറ് കടക്കാൻ പ്രയാസമായിരിക്കും. നാനൂറ് കടക്കാൻ എൻ ഡി എക്ക് ഇപ്പോൾ അൻപത്തൊമ്പത് സീറ്റുകൾ കൂടി വേണ്ടിവരും. ബി ജെ പിക്ക് പരമാവധി മുപ്പത് മുപ്പത്തഞ്ച് സീറ്റുകൾ നേടാനുള്ള സാധ്യതയുമുണ്ട്. ഏറ്റവും നല്ല സാഹചര്യത്തിൽ ബി ജെ പിക്ക് പരമാവധി മുന്നൂറ്റി നാൽപ്പത് സീറ്റുകൾ നേടാനാകും. എന്നാലും അത് വളരെ പ്രയാസമേറിയതാണെന്നും അദ്ദേഹം പ്രതികരിച്ചു.